Siberia മേഖലയിലെ പെർമാഫ്രോസ്റ്റിൽ നിന്ന് നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പുരാതന സോംബി വൈറസുകളെ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ വർഷം കണ്ടെത്തുകയും അവയെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ പഠനത്തിൽ നിന്നും കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ. ദി ഗാർഡിയനിൽ അടുത്തു പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് പ്രകാരം ശാസ്ത്രജ്ഞർ ഇതേക്കുറിച്ച് നൽകുന്ന ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ ഇങ്ങനെയാണ്. മനുഷ്യരാശി വിചിത്രമായ ഒരു പുതിയ പാൻഡമിക് ഭീഷണി നേരിടുകയാണ്. കാരണം ആർട്ടിക് പെർമാഫ്രോസ്റ്റ് ഉരുകിയാൽ അതിനുള്ളിൽ മരവിച്ചു കിടക്കുന്ന പുരാതന വൈറസുകൾ ഭൂമിയിൽ ഒരു വലിയ രോഗബാധ അഴിച്ചുവിടും. എന്നാൽ ഈ മെദൂസയിലെ സൂക്ഷ്മാണുക്കൾ അഥവാ സോംബി വൈറസുകൾ ഒരു പുതിയ അസുഖത്തെയല്ല കൊണ്ടുവരിക, മറിച്ച് വിദൂര ഭൂതകാലത്തിൽ ഭൂമിയിലുണ്ടായിരുന്ന പുരാതന രോഗങ്ങളെ തന്നെയാണ് തിരികെ എത്തിക്കുക, ഗവേഷകർ പറയുന്നു. ഇപ്പോൾ പാൻഡമിക് ഭീഷണികൾ തെക്കൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട് വടക്കോട്ട് വ്യാപിക്കുന്നതാണ് കാണുന്നതെങ്കിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പെർമാഫ്രോസ്റ്റുകൾ ഉരുകുന്നതോടെ പകർച്ചവ്യാധികൾ ഭൂമിയുടെ വടക്ക് ഭാഗങ്ങളിൽ നിന്നും തെക്കോട്ട് നീങ്ങുമെന്ന് ഐക്സ് മാർസെയിൽ സർവകലാശാലയിലെ ജനിതക ശാസ്ത്രജ്ഞൻ ജീൻ മൈക്കൽ ക്ലാവറി പറയുന്നു. പെർമാഫ്രോസ്റ്റിൽ കിടക്കുന്ന എല്ലാ വൈറസുകളെയും ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ആഗോള അടിയന്തരാവസ്ഥ ഉണ്ടാക്കാൻ കഴിവുള്ള മാരക വൈറസുകൾ അവയിലുണ്ടെന്ന് ഞങ്ങൾക്കുറപ്പാണ്. റോട്ടർഡാമിലെ ഇറാസ്മസ് മെഡിക്കൽ സെന്ററിലെ വൈറോളജിസ്റ്റ് മരിയോൺ കൂപ്സ്മാൻസും പ്രതികരിച്ചു. സോംബി വൈറസിനെയും ഈ നിലയ്ക്കാണ് ശാസ്ത്രജ്ഞർ പരിഗണിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് രണ്ടായിരത്തി പതിനാലിൽ ജനിതക ശാസ്ത്രജ്ഞൻ ജീൻ മൈക്കൽ ക്ലാവറിയുടെ നേതൃത്വത്തിൽ ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം സൈബീരിയൻ പെർമാഫ്രോസ്റ്റുകളിൽ നിന്നും ലൈവ് വൈറസുകളെ വേർതിരിച്ചെടുക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അവയിൽ കണ്ടെത്തിയ സോംബി വൈറസുകൾക്ക് ഏകകോശ ജീവികളെ ബാധിക്കാൻ കഴിവുണ്ടെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദൗത്യത്തിന്റെ ഭാഗമായി കണ്ടെടുത്തവയിൽ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള സോംബി വൈറസും തണുത്തുറഞ്ഞ അവസ്ഥയിലുണ്ടായിരുന്നു. ഇന്നും രോഗം പടർത്താൻ തക്ക ശേഷിയുള്ള ഈ സോംബി വൈറസുകളുടെ പഠനത്തിലെ പുതിയ വെളിപ്പെടുത്തലുകളിലാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്. ഞങ്ങൾ വേർതിരിച്ച വൈറസുകൾക്ക് അമീബയെ മാത്രമേ ബാധിക്കാൻ കഴിയൂ. അതുകൊണ്ട് മനുഷ്യർക്ക് ഭീഷണിയില്ല എന്ന് ശാസ്ത്രജ്ഞൻ ജീൻ മൈക്കൽ ക്ലാവറി പറഞ്ഞു. എന്നാൽ നിലവിൽ പെർമാഫ്രോസ്റ്റിൽ മരവിച്ചിരിക്കുന്ന വൈറസുകൾക്ക് മനുഷ്യരിൽ രോഗം പടർത്താൻ ശേഷിയില്ലെന്ന് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. വടക്കൻ അർദ്ധഗോളത്തിന്റെ അഞ്ചിലൊന്നും പെർമാഫ്രോസ്റ്റുകളാണ്. ഇവിടുത്തെ പല മഞ്ഞുപാളികളും ലക്ഷക്കണക്കിന് വർഷങ്ങളായി തണുത്തുറഞ്ഞ നിലയിലാണ് തുടരുന്നത്. തണുപ്പും ഓക്സിജൻ അഭാവവുമാണ് പെർമാഫ്രോസ്റ്റിന്റെ പ്രത്യേകത. നിങ്ങൾ ഇവിടെ തൈര് കൊണ്ടുവന്ന് ഇട്ടാൽ പോലും ഒരു അൻപതിനായിരം വർഷങ്ങൾക്ക് ശേഷവും അത് ഭക്ഷ്യയോഗ്യമായി തന്നെയിരിക്കും. മുൻപ് പറഞ്ഞ ഓക്സിജൻ അഭാവവും തണുപ്പും ജൈവവസ്തുക്കൾ സംരക്ഷിക്കുന്നതിന് അത്യുത്തമമായതാണ് ഇതിന് കാരണം. ഈ അവസ്ഥയിൽ തന്നെയാണ് ലക്ഷക്കണക്കിന് പഴക്കമുള്ള രോഗാണുവും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത് എന്ന് ക്ലാവറി കൂട്ടിച്ചേർത്തു.
എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ലോകത്തിലെ പെർമാഫ്രോസ്റ്റുകളെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. Canada, Siberia, Alaska എന്നിവിടങ്ങളിൽ മഞ്ഞുപാളികൾ ഉരുകുന്നു. കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ആഗോളതാപനത്തിന്റെ ശരാശരി വർധന നിരക്കിനേക്കാൾ പല മടങ്ങ് വേഗത്തിൽ ഈ പ്രദേശങ്ങൾ ചൂടാകുന്നുണ്ട്. പക്ഷേ ഈ ആഗോളതാപനത്തിന്റെ ആഘാതം ഉണ്ടാകാൻ പോകുന്നത് മറ്റൊരു രീതിയിലായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ആർട്ടിക് കടലിൽ ഹിമപാതമില്ലാതാവുന്നതുമൂലം അത് ഷിപ്പിംഗ്, വ്യാവസായിക വികസനം എന്നിവയ്ക്കുള്ള അനുകൂല സാഹചര്യം സൃഷ്ടിക്കും. തന്മൂലം ഈ ഭാഗങ്ങളിൽ വലിയ ഖനന പ്രവർത്തനങ്ങൾ നടക്കാനിടയാകും. ഉദാഹരണത്തിന് എണ്ണയും മറ്റും വേർതിരിച്ചെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നാൽ അത് ആഴത്തിലുള്ള പെർമാഫ്രോസ്റ്റിലേക്ക് വലിയ ദ്വാരങ്ങൾ സൃഷ്ടിക്കാനും കാരണമാകും. അങ്ങനെ ഈ വിടവുകളിലൂടെ രോഗാണുക്കൾ പുറത്തുവരികയും ഖനിത്തൊഴിലാളികളെ എളുപ്പത്തിൽ ബാധിക്കുകയും ചെയ്യുമെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. കൂടാതെ ഇങ്ങനെ സംഭവിച്ചാൽ അത് ആഗോള മനുഷ്യരാശിയുടെ ജീവന് തന്നെ ആപത്താണെന്നും ഗവേഷകർ പുതിയ പഠനത്തിൽ പറയുന്നു.